നമുക്കറിയാം, നമ്മുടെ SSLC പരീക്ഷയ്ക്ക് ഇനി ഒരു മാസവും പിന്നെ കുറച്ച് ദിവസങ്ങൾ കൂടി ബാക്കിയുള്ളൂ അല്ലേ? നമ്മുടെ എല്ലാ സ്കൂളിലും, മിക്കവാറും എല്ലാ സ്കൂളിലും ഇപ്പോൾ നമ്മുടെ പോർഷനൊക്കെ എടുത്ത് തീർന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളാണെങ്കിൽ അത്യാവശ്യ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ എല്ലാവരുടെയും മനസ്സിൽ ചെറിയ പേടി ഇപ്പോഴും ബാക്കിയുണ്ട് അല്ലേ? നമുക്ക് നമ്മുടെ ബുക്കുകളൊക്കെ തുറന്നു നോക്കുമ്പോൾ ആ ചോദ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നും, അത് നമുക്ക് വളരെ പരിചയമുള്ള ചോദ്യങ്ങളാണ്, അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണെന്നൊക്കെ തോന്നും. എന്നാലോ പരീക്ഷ ഹാളിലെത്തിക്കഴിഞ്ഞാലോ, പരീക്ഷ ഹാളിലെത്തിയിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമുക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് അതങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാലോ നമുക്കൊരു ടെൻഷൻ കൂടുതലാണ് അല്ലേ? പിന്നെ നമുക്ക് വളരെ നന്നായി ചെയ്യാൻ അറിയാവുന്ന ചോദ്യങ്ങൾ പോലെ എന്താവും, നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലെത്തും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ നോക്കിയാൽ എങ്ങനെ പഠിക്കണം, അങ്ങനെ എന്ത് നമ്മൾ ഒഴിവാക്കണം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല ഇനിയുള്ള സമയം നമ്മൾ വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തുകയും വേണം. നമുക്ക് നോക്കിയാൽ പലതരത്തിലുള്ള കുട്ടികൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ എല്ലാ പാഠങ്ങളും നോക്കിക്കഴിഞ്ഞിട്ടും എന്നാൽ പരീക്ഷ കഴിഞ്ഞാലോ മാർക്ക് വളരെ കുറവുള്ള കുട്ടികളെ കാണാം. എന്നാലോ മുഴുവൻ പാഠമൊന്നും വായിച്ച് തീർന്നിട്ടുണ്ടാവില്ല, പക്ഷേ അത്യാവശ്യം നല്ല മാർക്ക് വാങ്ങുന്ന കുട്ടികൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ എന്താണ് കൃത്യമായ റിവിഷൻ. അപ്പോൾ കൃത്യമായ റിവിഷനാണ് ഈ വ്യത്യാസത്തിൻ്റെ കാരണം. പരീക്ഷയ്ക്ക് നോക്കിയാൽ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലേ. എന്നാലും ഈ ദിവസങ്ങളിൽ മിക്കവാറും എല്ലാ കുട്ടികളും ചെയ്യുന്ന അബദ്ധങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കിട്ടുന്നുണ്ടോ അവർക്ക് എന്ത് കിട്ടിയാലും അതൊക്കെ വായിച്ചു നോക്കും. അടുത്തതാ നമുക്ക് കിട്ടുന്ന യൂട്യൂബ് ചാനലുകൾ അല്ലേ, യൂട്യൂബ് ചാനൽ മാറി മാറി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പിന്നെയോ മറ്റുള്ളവരുടെ മാർക്കായിട്ട് ഇപ്പം നമ്മളെ മാർക്കിനെ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ നോക്കിയാൽ ഇനിയിപ്പോൾ മോഡൽ എക്സാം വരാൻ പോണ് അല്ലേ? അപ്പോൾ മോഡൽ എക്സാമിന് അവന് കിട്ടിയ മാർക്ക് എത്രയാണ്, അല്ലെങ്കിൽ ഇവന് കിട്ടിയ മാർക്ക് എത്രയാണ്, ഇതായിട്ട് നമ്മൾ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെയോ മാർക്ക് വാങ്ങാൻ എന്തെങ്കിലും എളുപ്പവഴിയുണ്ടോ അല്ലേ എന്ന് തെരഞ്ഞു കഴിഞ്ഞിട്ട് നടക്കും. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ തന്നെയാണ് പലരെയും ഇപ്പോഴും എവിടെയും എത്താത്ത രൂപത്തിലാക്കുന്നത്. ഇനി എനിക്കറിയാവുന്നൊരു കുട്ടിയുടെ കാര്യം നിങ്ങളോട് പറയാം. അപ്പം നോക്കിയാൽ അത്യാവശ്യം നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടീന്, പക്ഷേ എല്ലാ പ്രാവശ്യവും മാത്സ് പരീക്ഷ കഴിഞ്ഞാലാ അവനക്ക് മാർക്ക് വളരെ കുറവ് കിട്ടാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനക്ക് ഈ പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് മാത്സ് പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ അവനക്ക് ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ പൊതുപരീക്ഷയായി. അപ്പോൾ പൊതുപരീക്ഷയ്ക്ക് 1-2 മാസങ്ങൾ കൂടി ബാക്കിയുണ്ട്. അവൻ എന്ത് ചെയ്തു? അവനക്ക് കിട്ടിയ ഉപദേശപ്രകാരം ഒരൊറ്റ കാര്യം ചെയ്തുള്ളൂ. എല്ലാം പഠിച്ച് കംപ്ലീറ്റ് ആക്കുന്നതിന് പകരം എന്ത് ചെയ്തു? പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, അതായത് ആവർത്തിച്ച് ആവർത്തിച്ച ചോദ്യങ്ങൾ അല്ലേ, ഇതൊക്കെ എന്ത് ചെയ്തു? അവൻ വീണ്ടും വീണ്ടും ചെയ്ത് ചെയ്ത് പഠിച്ചു. അങ്ങനെ എക്സാമായി സ്വാഭാവികമായും അവൻ്റെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി നോക്കുമ്പോൾ എന്താ, ഒക്കെ അവന് മിക്കവാറും ചോദ്യങ്ങൾ അവനക്ക് വളരെ പരിചയമുള്ള ചോദ്യങ്ങൾ അല്ലേ. കാരണം എന്താ, അവൻ ചെയ്ത് പഠിച്ച ചോദ്യങ്ങളായിരുന്നു അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനക്ക് നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെ അവൻ പരീക്ഷ എഴുതി. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴോ അവൻ പ്രതീക്ഷിച്ചതിലും വളരെ കൂടുതൽ മാർക്ക് അവനക്ക് നേടാൻ പറ്റി. അപ്പോൾ ഇവിടെ നോക്കിയേ, കൃത്യമായ സമയത്തുള്ള കൃത്യമായ റിവിഷൻ. അപ്പോൾ ഇതാണ് അവൻ്റെ ഈ വിജയത്തിന് പിന്നിലുണ്ടായത്, കൃത്യമായ റിവിഷൻ. അത് നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും, അതോടൊപ്പം നിങ്ങളുടെ മാർക്കും വർദ്ധിപ്പിക്കും.
ഇപ്പോഴും ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും അല്ലേ, സാറേ എനിക്ക് മാത്സ് പണ്ടേ പേടിയാണ്, അല്ലെങ്കിൽ എനിക്ക് മാത്സ് തീരെ കിട്ടാറില്ല അല്ലേ. അപ്പോൾ ഇത് നോക്കിയാൽ ഇത് വെറും ഭയം മാത്രമാണ്. നമ്മൾ കറക്റ്റ് പ്ലാനോടുകൂടിയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും മാത്സിന് നല്ല മാർക്ക് തന്നെ വാങ്ങാൻ പറ്റും. നിങ്ങളുടെ ഉള്ളിലൊരു സംശയം ബാക്കിയുണ്ടാവും അല്ലേ, അപ്പോൾ എങ്ങനെയാണ് ഈ റിവിഷൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഈ റിവിഷൻ ചെയ്യേണ്ടത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് SSLC മാത്സിൻ്റെ ഒരു revision set MathMist തയ്യാറാക്കുന്നത്. ഓരോ ചാപ്റ്ററിലെയും വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, അതല്ലെങ്കിൽ സ്ഥിരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ, അവ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ വരുന്ന പരീക്ഷ എല്ലാവർക്കും നല്ല ആത്മവിശ്വാസത്തോട് തന്നെ എഴുതണ്ടേ? ഇനി പാഴാക്കാൻ നമുക്ക് ഒട്ടും സമയമില്ല. പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടതായിട്ട് വരരുത്. പിന്നെ ഒരു കാര്യം കൂടി മനസ്സിൽ വയ്ക്കുക, വിജയം ഒരു തീരുമാനമാണ്, അതൊരു ഭാഗ്യമല്ല. ആ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങൾ മാത്രം. All the best.